ഗാനരചയിതാവും തിരക്കഥാകൃത്തും സംവിധായകനും ഒക്കെയായി പേരെടുത്തെങ്കിലും കവി എന്ന നിലയിലുള്ള അസ്തിത്വത്തോടാണ് ശ്രീകുമാരൻ തമ്പിക്ക് ഏറെ പ്രിയം. നോവലിസ്റ്റായും ചെറുകഥാകൃത്തായും ആത്മകഥാകാരനായും ജീവചരിത്രകാരനായും ലേഖകനായും ഒക്കെ എഴുത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇന്നും ബഹുമുഖ പ്രതിഭയായ അദ്ദേഹം സജീവമാണ്.
എന്നെയുറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ.
ഇരുപതാം വയസ്സിൽ വയലാർ രാമവർമ്മയുടെ അവതാരികയുമായി ആദ്യ കവിതാ സമാഹാരം. ഇരുപത്തിയൊന്നാം വയസ്സിൽ എം ടിയുടെ കുറിപ്പുമായി ആദ്യ കഥാസമാഹാരം. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം സിനിമയ്ക്കപ്പുറം എഴുത്തിന്റെ ലോകവുമായി ചെറുപ്പം മുതൽ തന്നെ ഇഴചേർന്ന് നിൽക്കുന്നതാണ്.
നിന്റെ പിണക്കമാണേറെയിഷ്ടം, എന്നും നിന്റെ നോവിക്കലാണേറെയിഷ്ടം. സംഘഗാനത്തെക്കാൾ ശക്തിയാർജിക്കും നിൻ സങ്കട മൗനമാണേറെയിഷ്ടം.
ഹരിപ്പാട് ശ്രീകുമാരൻ തമ്പി എന്ന പേരിലാണ് എഴുതി തുടങ്ങിയത്. സ്നേഹദാരിദ്ര്യവും പ്രണയവും ഒറ്റപ്പെടലും തനിച്ചുള്ള പോരാട്ടങ്ങളുമൊക്കെയാണ് ശ്രീകുമാരൻ തമ്പിയുടെ കവിതകളുടെ പ്രമേയം. നഷ്ടങ്ങളുടെയും തോൽവികളുടെയും തിരസ്കാരങ്ങളുടെയും വ്യഥ ആ വരികളിലുണ്ട്.
മെല്ലെ തലോടുമ്പോൾ കൈതട്ടി മാറ്റുന്ന നിന്റെ പരിഭവഭാവമിഷ്ടം.
അമ്മയ്ക്കൊരു താരാട്ട്, അച്ഛന്റെ ചുംബനം, പുത്രലാഭം, മകളെവിടെ തുടങ്ങിയ കവിതകളെല്ലാം തന്നെ കുടുംബ ബന്ധങ്ങളുടെ ആഴങ്ങളെ സ്പർശിച്ചാണ് നീങ്ങുന്നത്.
ഊണു വിളമ്പുമ്പോൾ അന്യനോടെന്ന പോൽ നീ പെരുമാറുന്ന രീതിയിഷ്ടം. ഓടുമ്പോൾ മിണ്ടുന്ന മാറിടം നാട്യത്തിൽ മൂടുന്ന പാഴ്ലജ്ജയെത്ര ഇഷ്ടം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വയലാർ അവാർഡ് നേടിയ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയിൽ ഹരിപ്പാട് ഗ്രാമത്തിലെ കരിമ്പാലേത്ത് തറവാടിന്റെ കഥയാണ് പ്രമേയമെങ്കിലും ഇരുപതാം നൂറ്റാണ്ടിലെ കേരള സമൂഹത്തിന്റെ നേർചിത്രമായി അത് മാറുന്നുണ്ട്. തന്റെ ചലച്ചിത്ര ജീവിതത്തെപ്പറ്റി എഴുതിയ കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന കൃതിയാകട്ടെ തിരസ്കാരങ്ങളുടെ കയ്പും അംഗീകാരങ്ങളുടെ മധുരവും ചേർന്ന സംഭവബഹുലമായ കാലത്തിന്റെ വീണ്ടെടുപ്പാണ്. സാമൂഹിക ബന്ധങ്ങളിലെയും കുടുംബ ബന്ധങ്ങളിലെയും താളപ്പിഴകളാണ് കുട്ടനാട്, കാക്കത്തമ്പുരാട്ടി, കടലും കരളും, ഞാനൊരു കഥ പറയാം തുടങ്ങിയ നോവലുകളിലുള്ളത്. ആത്മകഥയിലെ പെൺമനസ്സുകൾ എന്ന ലേഖന സമാഹാരമാകട്ടെ തന്റെ ജീവിതത്തെ സ്വാധീനിച്ച വേറിട്ട സ്ത്രീകളെപ്പറ്റിയുള്ള സ്മരണകളാണ്. മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ സിനിമ, കണക്കും കവിതയും, പ്രേം നസീർ എന്ന പ്രേമഗാനം തുടങ്ങിയ കൃതികൾക്ക് പുറമെ പി സുബ്രഹ്മണ്യം മലയാള സിനിമയിലെ ഭീഷ്മാചാര്യർ എന്ന ജീവചരിത്ര കൃതിയും ശ്രീകുമാരൻ തമ്പിയുടേതായിട്ടുണ്ട്. Research desk, twenty four.
ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ആയുരാരോഗ്യം നേരുകയാണ്. ഈ കെ പി അപ്പൻ സാറ് ഒരിക്കൽ പറയുണ്ടായി, അവർ ഒരേ ഒരേ കാലം പഠിച്ചവരും ഒക്കെ തന്നെയാണ്. അപ്പൻ സാറ് കഥ എഴുതി തുടങ്ങി, തമ്പി സാറും കഥയും കവിതയൊക്കെ എഴുതി തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ വഴി കഥയുടെ അല്ല എന്ന് പറഞ്ഞിട്ട് അപ്പൻ സാർ ശരിക്കും നിരൂപണത്തിലേക്ക് തിരിയുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഞാൻ അറിയാതെ ഓർമ്മിച്ചു പോകും.